ഇഞ്ചോടിഞ്ച് വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ വമ്പൻ അട്ടിമറികൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഓരോ മിനിറ്റിലും സെക്കൻഡിലും മണിക്കൂർ വ്യത്യാസത്തിൽ വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരായിരിക്കും പുറത്താകുന്നതും ആരാണ് ജയിക്കുന്നതും പ്രവചിക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന വ്യാഴാഴ്ച രാവിലെ 8:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജിൻഡോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിലും ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച മുൻപോട്ട് പോകുന്ന ഒന്നാം സ്ഥാനത്താണ്. 1 ലക്ഷം വോട്ടൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. 1,03,068 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്കും ജാസ്മിന്റെ മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 98,647 വോട്ടുമായിട്ട് ജിന്റോയുടെ തൊട്ട് പുറകെ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് സിജോ ഇപ്പോഴും പിന്തള്ളപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. 95,731 വോട്ടുമായിട്ട്. ഒരുപക്ഷെ അട്ടിമറികൾ ഇനിയുള്ള മണിക്കൂറിൽ കാഴ്ചവെക്കാൻ സാധിക്കും, അല്ലെങ്കിൽ തകർച്ച നേരിടുമെന്ന് കണ്ടു തന്നെ അറിയുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ഋഷിയുടെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ശ്രദ്ധേയം. അഭിഷേകിനെ ചവിട്ടി താഴെയിട്ട് ഋഷി മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഋഷി ഗെയിംസിലും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിനകത്തും ആക്റ്റീവ് ആകുന്നത് വോട്ടിൽ പ്രതിഫലിക്കുന്നുണ്ട്. 90,472 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അഭിഷേകിനെതിരെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 89,768 എന്ന് പറയുന്ന നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ പിന്തള്ളപ്പെട്ടു പോയപ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ഇപ്പോഴും അർജുൻ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 82,106 വോട്ടുമായിട്ട് അർജുൻ ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറ തന്നെ ഈ ഒരു മണിക്കൂറിലും തുടരുകയാണ്. എന്തൊക്കെയാണ് ഗബ്രി, അൻസിബ തുടങ്ങിയവരെ അട്ടിമറിച്ചാണ് നോറയുടെ മുന്നേറ്റം. 79,619 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ നേരിയ തോതിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഗബ്രി അട്ടിമറിച്ചുകൊണ്ട് എട്ടാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. 75,254 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ചയിലോട്ട് പോകുന്ന ഗബ്രിയെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 74,483 വോട്ടാണ് ഗബ്രി സ്വന്തമാക്കുക. ഒന്നും പ്രവചിക്കാനും പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ വോട്ടിംഗ് വിലയിരുത്താൻ പറ്റാത്ത ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. നേരിയ വോട്ട് വ്യത്യാസത്തിൽ ഓരോ മത്സരാർത്ഥികളും പൊസിഷൻ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് നാളത്തോടുകൂടി ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് പുറത്തു പോകുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.